ഇത് കഴിച്ചു നോക്കാൻ ഭയങ്കര ഒരു ആകാംക്ഷ ഉണ്ട് കേട്ടോ. കാരണം എന്തായിരിക്കും ഇതിൻ്റെ ടേസ്റ്റ് എന്നുള്ളൊരു അറിയാനുള്ളൊരു ആകാംക്ഷ. നമ്മളെ റംബൂട്ടാൻ വീഡിയോൻ്റെ, അതായത് ആ ഒരു റംബൂട്ടാൻ കൊഴിഞ്ഞാടിയ വീഡിയോ ഒരുപാട് ചാടിയപ്പോൾ ഞാൻ പെറുക്കി കൂട്ടി ഇങ്ങനെ എടുക്കണ ആ ഒരു വീഡിയോ ഉണ്ടായിരുന്നില്ലേ? ആ വീഡിയോ കണ്ടിട്ട് നമ്മളെ വ്യൂവേഴ്സ് ഒരുപാട് ആൾക്കാർ നമുക്ക് നല്ല രീതിയിൽ സപ്പോർട്ടും കൊണ്ട് വന്നിട്ടുള്ളൊരു കാര്യം ഞാൻ പറഞ്ഞുതരട്ടെ. എന്താ അറിയോ, എന്തൊക്കെയാണ് ഇതിന് ചെയ്യേണ്ടത്, ഇനിയൊരു വീഴ്ച തടയാൻ വേണ്ടിയിട്ട് പല കാര്യങ്ങളും പല ആൾക്കാരും പറഞ്ഞു തന്നു. പിന്നെ പറഞ്ഞു ഞങ്ങളെ വീട്ടിലും ഇതേപോലെയൊക്കെ ഉണ്ടായിട്ടുണ്ട്, അങ്ങനെ ഒരുപാട് ആൾക്കാർ പറഞ്ഞു തന്നു കേട്ടോ. അതിൽ ഒരുപാട് ആൾക്കാർ നമുക്ക് അയച്ചു തരുന്നൊരു സംഭവം ഉണ്ടായിരുന്നേ. ഒരു അച്ചാറിടാൻ പറ്റുമെന്നും പറഞ്ഞും കൊണ്ടാണ് പറഞ്ഞു തന്നത്. അതായത് ഇങ്ങനെ കൊഴിഞ്ഞു പോയി കിടക്കണ ഈ ഒരു റംബൂട്ടാൻ്റെ കുരുന്ന് വെച്ചിട്ട് അച്ചാറിടാന്ന് പറഞ്ഞു. അപ്പോൾ ഒന്നും രണ്ടും ആൾക്കാരല്ല പറഞ്ഞത്, കുറേ ആൾക്കാർ പറയുമ്പോൾ നമ്മളതിനെ എങ്ങനെ നമ്മളതിന് നിരസിക്കുക. അപ്പോൾ ഞാനും തന്നെ എന്നാ ഒന്ന് അച്ചാറിട്ട് നോക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ അതാ ബാക്കി ഇപ്പോൾ കൊഴിച്ചിൽ ഏറെക്കുറെ നിന്നിട്ടുണ്ട്, എന്നാലും ഇപ്പോഴും കൊഴിയുണ്ട്. അപ്പോൾ ആ കൊഴിഞ്ഞതൊക്കെ ഒന്ന് നുള്ളി പെറുക്കുകയാണ് ഇപ്പോൾ അച്ചാറിടാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഞാൻ കുറച്ച് അത്യാവശ്യത്തിന് നമുക്കൊരു അച്ചാറിടാൻ പാകത്തിനുള്ളതൊക്കെ എടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. നന്നായിട്ട് കഴുകിയിട്ടുണ്ടേ. പക്ഷേ ഇനി ഇതിനുള്ളിലുള്ള ആ ഒരു ഫ്ലഷ് എത്രമാത്രം ഫ്ലഷ് ഒന്നും എന്തായാലും ഉണ്ടാവില്ല, ഉറപ്പാണ് കാര്യം. കാരണം മൂത്തിട്ടില്ലല്ലോ. അപ്പോൾ ഇതിൻ്റെ ഉള്ളിലുള്ള ആ ഒരു കുരു വെച്ചിട്ടാണ് നമ്മൾ അച്ചാറിടാൻ പോണത്. അപ്പോൾ കഴുകി വൃത്തിയാക്കിയ സംഭവത്തിന് നമ്മൾ ഞാനൊന്ന് നോക്കട്ടെ കേട്ടോ, എങ്ങനെ ഇതിനെ മുറിക്കും, ഏത് ഭാഗത്തുനിന്ന് തുടങ്ങുന്നൊന്നും എനിക്ക് അറിയൂല. ആദ്യമായിട്ട് ചെയ്യാൻ പോവുകയാണ്. എന്തായാലും ഞാനിങ്ങനെ മുറിച്ച് നോക്കട്ടെ. അയ്യോ, ഒരു കുഞ്ഞരി ഉണ്ട്, ഒരു കുഞ്ഞരി. അയ്യോടാ, എത്ര ചെറുതാ. എന്തായാലും നമുക്കിതിനെ പാത്രത്തേക്ക് അങ്ങോട്ട് മാറ്റി കൊടുക്കാം. ഉള്ളതിലിപ്പം കുറച്ച് വലുതെന്ന് പറയാനുള്ള ഇതാണേ. എന്താ ഇപ്പം ഇതിൻ്റെയൊക്കെ അവസ്ഥ അല്ലേ. അത് മാത്രമല്ല കേട്ടോ, ഇതൊന്ന് നന്നായിട്ട് കറയാവണ്ടേ. നഖമൊക്കെ എന്തായാലും വൃത്തികേടാവും, അതിപ്പം നോക്കിയിട്ട് കാര്യമില്ല. നന്നായിട്ട് കറയാവുന്നുണ്ട്. ഞാൻ ജസ്റ്റ് ഇതിൻ്റെയൊക്കെ കുറച്ച് വലുതൊക്കെ കൊഴിഞ്ഞാടലുണ്ടല്ലോ, അപ്പം ഞാൻ രാവിലെ അതൊക്കെ എടുത്ത് കടിച്ചു നോക്കണം കേട്ടോ, ഭയങ്കര ചവർപ്പാ. അപ്പോൾ ഇത് അച്ചാറിട്ടാൽ എത്രത്തോളം എന്താവും എന്നൊന്നും എനിക്ക് പറയാൻ പറ്റൂല. എന്തായാലും നമ്മളെ വ്യൂവേഴ്സ് പറഞ്ഞതിൻ്റെ ഒരു അടിസ്ഥാനത്തിൽ ഞാൻ ഇട്ട് നോക്കുകയാണ്. ടേസ്റ്റ് ഉണ്ടെങ്കിൽ എല്ലാവർക്കും ഉണ്ടാക്കി നോക്കാം, ഇല്ലാന്നുണ്ടെങ്കിൽ എന്തായാലും ഉള്ള അഭിപ്രായങ്ങൾ എന്താ വെച്ചാലും ഞാൻ നിങ്ങൾക്ക് പിന്നെ സത്യസന്ധമായിട്ട് പറഞ്ഞുതരും. എങ്ങാനും ഈ റംബൂട്ടാൻ അച്ചാർ വലിയ ടേസ്റ്റ് ഉണ്ട് എന്നുണ്ടെങ്കിൽ ഇനി നിങ്ങൾക്ക് ഉണ്ടാക്കി നോക്കണം എന്നുണ്ടെന്നുണ്ടെങ്കിൽ എങ്ങനെ അറിയാം ഇത് മുറിക്കണ്ടേ? ഇങ്ങനെ മുറിക്കരുത് കേട്ടോ. ഇങ്ങനെ മുറിച്ചാൽ രണ്ട് കഷ്ണമാവും. നീളത്തിൽ തന്നെ കിട്ടണമെന്നുണ്ടെങ്കിൽ ഇങ്ങനെ മുറിക്കുക. അതായത് ഇങ്ങനെ ഇങ്ങനെ മുറിച്ചിട്ട് ജസ്റ്റ് ഇങ്ങനെ അങ്ങോട്ട് കത്തി ഇങ്ങനെ വെച്ച് കൊടുക്കുക, എന്നിട്ട് പിന്നെ ഇങ്ങനെ അങ്ങോട്ട് മുറിച്ച് കൊടുക്കുക. അപ്പം ഇങ്ങനെ നീളത്തിൽ തന്നെ കുരു മുറിയാതെ കിട്ടും. അതിനാണേ ഇതിപ്പം നമുക്ക് പാത്രത്തിൽ കിട്ടിയതിനെക്കാട്ടിലും ഒരു ലോഡ് ഇതിൻ്റെ തൊലിയാണ് കണ്ടോ, ഇത്രങ്ങാനല്ലേ. ഇത്രയും തോലും ഇത്രയും കുരും. ഇനി നമുക്ക് അടുത്ത പണി നോക്കട്ടോ. ഒരുപാട് സംഭവം വേസ്റ്റായിട്ടുണ്ട്. ഇനി അതൊക്കെ ഒന്ന് കൊണ്ടുപോയി കളയട്ടെ. എന്നിട്ട് നമുക്ക് അച്ചാറിടാൻ ഒരുങ്ങാം. നമ്മളെ റംബൂട്ടാൻ്റെ ഫസ്റ്റ് വീഡിയോ ചെയ്താൽ ഞാൻ കൊണ്ടുപോയി കൂട്ടിയത് കണ്ടങ്ങൾ.
അപ്പോൾ അതിൽ തന്നെ കിടക്കട്ടെ ഈ ഒരു വേസ്റ്റ്. ഇതെല്ലാം കൂടി കൂട്ടിയിട്ട് ഇനി അപ്പുറത്ത് അവിടെ മുകളിലൊരു തൊടിയുണ്ട്, അവിടെ കൊണ്ടുപോയി കളയണം. നമ്മൾ അച്ചാറുണ്ടാക്കാനുള്ള പാനൊക്കെ ഞാൻ അടുപ്പത്ത് വെച്ച് സെറ്റായി നിൽക്കണേക്ക് 2 ഗ്രാമ്പൂവും ഒരു കഷ്ണം പട്ടയും ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. വെളിച്ചെണ്ണ ഒന്നും ഒഴിച്ചു കൊടുക്കണ്ട. അതുപോലെ തന്നെ കുറച്ച് അച്ചാറേ നമ്മൾ ഉണ്ടാക്കണുള്ളൂ. അപ്പം അതിനനുസരിച്ച് ഇതാ കുറച്ച് ഉലുവ ഇട്ടെടുത്തിട്ടുണ്ട്. ഒരു അര സ്പൂണ് കടുകും കൂടി ഇട്ടിട്ടുണ്ട്. വറുത്തെടുക്കട്ടെ നന്നായിട്ട്. ഈ ഒരു കൂട്ടേ നല്ലൊരു വാസനയൊക്കെ ഉണ്ടാവും കേട്ടോ നമ്മൾ അച്ചാറിൽ ചേർത്താൽ. കാരണം നമ്മൾ ആ റംബൂട്ടാൻ അറിയാലോ, ഒരുമാതിരി ഒരു ചവർപ്പൊക്കെ അല്ലേ. അപ്പം ആ ചവർപ്പൊന്നും ഇല്ലാതിരിക്കട്ടെ, എന്താ നോക്കാം നമുക്ക്. അപ്പോൾ ഇതാ ഇതിങ്ങനെ പൊട്ടിപ്പൊടിഞ്ഞ് ഇതാ അങ്ങനെ ഇങ്ങനെ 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 മൂത്ത് മൂത്ത് വരുന്നുണ്ട്. കൂടുതലായിട്ട് കരിയണ്ട. ഇനി നമുക്ക് ഗ്യാസ് ഓഫാക്കി ഇവന്മാരെല്ലാത്തിനും ഒന്ന് പൊടിച്ചെടുക്കണം. ഇടിക്കണ ഉരുളിലേക്ക് അങ്ങോട്ട് മാറ്റി കൊടുത്തിട്ടുണ്ട്. ഒന്നങ്ങോട്ട് നന്നായിട്ട് പൊടിച്ചെടുക്കുക. അങ്ങനെ ഇതാ നന്നായിട്ട് പൊടിഞ്ഞ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇത് നമുക്കിവിടെ മാറ്റി വെക്കാം. ഇത് നമുക്ക് അവസാനത്തേക്കുള്ളതാണ്. വീണ്ടും പാനിതാ അടുപ്പത്ത് വെച്ച് കൊടുത്തു, കത്തിച്ചിട്ടുണ്ട്. ഇനി അച്ചാറിനൊക്കെ ഏറ്റവും നല്ല സാധനം എന്താ വെച്ചാൽ നല്ലെണ്ണയാണ്. അപ്പം നല്ലെണ്ണ ഉപയോഗിച്ച് തന്നെ നമ്മൾ അച്ചാറിടുകയാണ്. എണ്ണ ദാ ചൂടായി നിൽക്കണു. കടുക് ഇട്ട് കൊടുത്ത് പൊട്ടിക്കാം. കടുക് പൊട്ടിക്കഴിഞ്ഞാൽ അതാ കറിവേപ്പില ഇട്ട് കൊടുക്കാം. കറിവേപ്പില ഒന്ന് അങ്ങനെ അങ്ങോട്ട് മൂത്ത് വരുമ്പോൾ ദാ ഞാനൊരു പച്ചമുളക് എടുത്തിട്ടുണ്ട്, അത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു കുഞ്ഞ് കഷ്ണം ഇഞ്ചി എടുത്തിട്ട് പൊടി പൊടിയായിട്ട് അരിഞ്ഞതുണ്ട്. കൂടെ ആ കുറച്ച് വെളുത്തുള്ളി ചേർക്കണ്ടേ. അപ്പം അതും കൂടി ചേർത്തിട്ട് നന്നായിട്ട് അങ്ങോട്ട് വഴറ്റി കൊടുക്കണം. നമ്മളിതിലിട്ടിട്ടുള്ള ആ ഒരു വെളുത്തുള്ളി ഒന്നിങ്ങോട്ട് കടിക്കാനൊരു സോഫ്റ്റായി ഇങ്ങനെ കിട്ടണം കേട്ടോ. ആ ഒരു സമയത്ത് നമുക്ക് നമ്മളെ റംബൂട്ടാൻ നന്നാക്കി വെച്ചില്ലേ അതിട്ടെടുക്കണേ. വെളുത്തുള്ളി ഇതാ കളർ ചേഞ്ച് ആയി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഒന്ന് സോഫ്റ്റ് ആയിട്ടും ഉണ്ടാവും. ഇനി നമ്മളിതാ റംബൂട്ടാൻ ഇങ്ങനെ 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 അത് ഇട്ട് കൊടുക്കാം. അപ്പം ഇതിലേതാണ് വെളുത്തുള്ളി ഏതാണ് റംബൂട്ടാൻ മനസ്സിലാവണില്ലല്ലോ, എല്ലാം ഒരുപോലെ. ഒരു റംബൂട്ടാനൊക്കെ ഇങ്ങനെ വഴണ്ടോട്ടെ കുറച്ച് സമയം. കുറച്ച് സമയമായി വാടി വന്നു. ഇനി നമുക്ക് പൊടികൾ ചേർക്കാം കേട്ടോ. അപ്പോൾ ഇത് കാശ്മീരി മുളക് പൊടിയാണ്. അപ്പം ഞാനിതാ ഒരു സ്പൂണ് ചേർത്തിട്ടുണ്ട്. ഇനി നമ്മൾ ചേർക്കാൻ പോണത് അച്ചാർ പൊടിയാട്ടോ. ഒരു സ്പൂണ് ചേർത്തു. ഇനിയിപ്പോൾ ചേർക്കണ എന്താ വെച്ചാൽ നല്ല കായപ്പൊടി കേട്ടോ. അപ്പം ഞാനിത് ഒരു അര സ്പൂണ് ചേർക്കണ്ടേ. എല്ലാം കൂടി നന്നായിട്ട് അങ്ങോട്ട് ഇളക്കി കൊടുക്കുക. ഇപ്പോഴൊക്കെ തീ ചെറുതായിട്ട് കുറച്ച് വെക്കണേ, അല്ലെങ്കിൽ എന്താ അറിയോ, അല്ലെങ്കിൽ നമ്മൾ ഇട്ടിട്ടുള്ള പൊടികളൊക്കെ കരിഞ്ഞങ്ങോട്ട് പോകും. ആ ഒരു റംബൂട്ടാന്മാരൊക്കെ ഉണ്ട് കളർ ചേഞ്ചായി ചുവപ്പ് കളറായി ഇങ്ങനെ വരുന്നുണ്ട്. അതുപോലെ വെളുത്തുള്ളിമിക്കും ഒക്കെ അങ്ങോട്ട് പിടിച്ചു. ഇനി പ്രധാനപ്പെട്ട ഒരു ഐറ്റം നമ്മൾ ചേർക്കാൻ മറന്നു, അത് ഞാൻ ഇപ്പം ചേർക്കാം. പാകത്തിന് ഉപ്പ് ചേർക്കാം. ഉപ്പ് ചേർത്തില്ല എന്നുണ്ടെങ്കിൽ അച്ചാർ ഒരു മെന ഉണ്ടാവില്ല എന്നുള്ളത് നിങ്ങൾക്കറിയില്ലേ. നന്നായിട്ട് ഇളക്കിയിട്ട് ഇനി നമ്മൾ ചേർക്കാൻ പോണ എന്താ അറിയോ, നല്ലൊരു പുളിപ്പിനൊക്കെ വേണ്ടിയിട്ട് സുർക്കയാണ് ചേർക്കണേ. സുർക്ക മീൻസ് വിനാഗിരി. വിനാഗിരിയും കൂടി ചേർത്ത് കഴിയുമ്പോൾ ദാ ഈ ഒരു ടെക്സ്ചറിലാക്കി മാറി വരുന്നതായിരിക്കും നമ്മൾ അച്ചാർ. പക്ഷേ നമുക്ക് കുറച്ച് തിളപ്പിച്ചാറിയ വെള്ളം ചേർക്കാനുണ്ട്. കാരണം എന്താ അറിയോ, ഈ റംബൂട്ടാൻ എങ്ങനെയാണ് ഇതിൻ്റെ വേവ് എത്രത്തോളാണെന്നൊന്നും എനിക്കറിയില്ല. അപ്പം എന്തായാലും കുറച്ച് തിളപ്പിച്ചാറിയ വെള്ളം ഒഴിച്ചിട്ട് ഒന്നങ്ങോട്ട് തിളപ്പിച്ചെടുക്കുക. കുറച്ച് കുറച്ച് അങ്ങനെ ഒഴിച്ചു കൊടുക്കണ്ടേ. എന്നിട്ട് വീണ്ടും ഇളക്കി കൊടുത്തിട്ട് നമുക്ക് ആ ഒരു പരുവമൊക്കെ ഒന്ന് നോക്കണ്ടേ. ഓവർ വെള്ളമാവാനും പറ്റൂലല്ലോ. തിളപ്പിച്ച് ഒന്നിങ്ങോട്ട് കുറുക്കിയെടുക്കണം നമുക്ക്. നല്ല രീതിയിൽ തിളക്കണൊക്കെ ഉണ്ട്. ഇപ്പോൾ തിളച്ചാൽ മാത്രം പോരാ, റംബുട്ടാൻ്റെ ആ ഒരു കടി ഉണ്ടല്ലോ അതൊക്കെ ഒന്ന് പോകണം. അപ്പോൾ ഒന്ന് വെന്തോട്ടെ, നമുക്ക് കുറച്ച് നേരം ഒന്ന് അടച്ചേക്കാം. അപ്പോൾ ഞാൻ ഇൻട്രോയിൽ പറഞ്ഞ പോലെ തന്നെ നമ്മൾ ആ ഒരു കഴിഞ്ഞ റംബുട്ടാൻ്റെ വീഡിയോ നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടായിരുന്നില്ലേ. അപ്പോൾ അന്ന് ഒരുപാട് ആൾക്കാർ കമൻറ്റ് എഴുതിയെന്നു കേട്ടോ, ഞങ്ങളെ വീട്ടിലും തന്നെയാണ് ചേച്ചി അവസ്ഥ, കൊഴിഞ്ഞാടി പോയി എന്നൊക്കെ.
അപ്പോൾ നിങ്ങളെ വീട്ടിൽ കൊഴിഞ്ഞാടലൊക്കെ നിന്നോ? കുറച്ചൊക്കെ അവിടെ ഇവിടെയൊക്കെ ഉണ്ടോ? എന്താ അവസ്ഥ? പഴുത്ത് തുടങ്ങിയോ? അങ്ങനെയൊക്കെ ഉള്ളവരൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യണേ. അതേപോലത്തെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുന്ന നിങ്ങൾ ഈ ഒരു വീഡിയോയും കൂടി ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂട്ടുകാരിലേക്കൊക്കെ ഒന്ന് എത്തിച്ചു കൊടുക്കുക. അതുപോലെ നിങ്ങൾ ആരെങ്കിലും അച്ചാറൊക്കെ ഉണ്ടാക്കിയോ? ഉണ്ടാക്കിയില്ലെങ്കിൽ അതിൻ്റെ ടേസ്റ്റ് എന്താ അവസ്ഥ എന്നും കൂടി അതും കൂടി പറഞ്ഞുതരണേ. ഇപ്പം നമ്മളെ വീട്ടിലത്തെ റംബൂട്ടാൻ്റെ അവസ്ഥ എന്ന് പറഞ്ഞതാ ഇതൊക്കെ തന്നെയാണ് കേട്ടോ. അവിടെ ഇവിടെയൊക്കെ ഒരു കുറച്ചൊക്കെ ഉണ്ട്, ഒരു കൊലയിലൊരു നാലഞ്ചെണ്ണൊക്കെ ഉണ്ട്. പിന്നെ അതാ മുകളിലും ഏറെക്കുറെ കുറവാണ്. എന്നാലും ഇനിയിപ്പോൾ അതിന് മഴയൊക്കെ കുറച്ച് കുറഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ എന്താ അറിയില്ല, പഴുത്താ നമുക്ക് കിട്ടുകയാണെങ്കിൽ അതും കൂടി നിങ്ങൾക്ക് കാണിച്ചു തരാം ഞാൻ. നമ്മൾ അടച്ചു വെച്ച സംഭവം ഒന്ന് ഇളക്കി നോക്കുക. ഇപ്പോൾ ഇതാ കുറുകി കുറുകി ഇങ്ങനെ വന്നിട്ടുണ്ട്. ചട്ടിയിൽ നിന്നൊക്കെ ഇതാ വിട്ടിങ്ങനെ പോരണുണ്ട് കേട്ടോ സംഭവം. ഇപ്പോൾ ഏകദേശം അച്ചാറിൻ്റെ ഒരു ടെക്സ്ചറും കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട്. വാങ്ങി വെക്കണതിൻ്റെ തൊട്ട് മുന്നേ നമ്മൾ ഫസ്റ്റ് തന്നെ പൊടിച്ച് വെച്ചിട്ടുള്ള ആ ഒരു പൊടിയില്ലേ, അതങ്ങോട്ട് കുറച്ച് ചേർത്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നമുക്ക് ഒന്നങ്ങോട്ട് ഇളക്കിയിട്ട് വാങ്ങാം. നല്ലൊരു വാസനയൊക്കെ വരുന്നുണ്ട് കേട്ടോ. എന്താ ടേസ്റ്റ് എന്നുള്ളത് ടേസ്റ്റ് ചെയ്താലെന്നെ അറിയാൻ പറ്റുള്ളൂ. വാങ്ങണേ. ഇനിയിപ്പോൾ ദാ പാത്രത്തിലേക്ക് അങ്ങനെ അങ്ങോട്ട് മാറ്റിയും കൂടി കൊടുത്താൽ പിന്നെ കഴിച്ചു നോക്കാം. ഇത് കഴിച്ചു നോക്കാൻ ഭയങ്കര ഒരു ആകാംക്ഷ ഉണ്ട് കേട്ടോ. കാരണം എന്തായിരിക്കും ഇതിൻ്റെ ടേസ്റ്റ് എന്നുള്ളൊരു അറിയാനുള്ളൊരു ആകാംക്ഷ. കാണാനൊക്കെ നല്ല മൊഞ്ചത്തിയായിട്ടുണ്ട്.
ശരി, ഇത് എടുക്കാനുള്ളതല്ലേ, അത് ടേസ്റ്റ് നോക്കണ്ടേ.
എന്ത് കൈ നീട്ടി കുത്തിരിക്കണേ?
ഇത് എവിടെ ആ കായ തിരഞ്ഞെടുക്കണം, അതാണല്ലോ കുഴപ്പം.
എടുത്തോക്ക്. ഇതിപ്പോ വെളുത്തുള്ളിയും അത് ഞാൻ പറഞ്ഞില്ല ഒരുപോലെ ആയതുകൊണ്ട് ഞാൻ മനസ്സിലാക്കി തരാം.
രണ്ടും ഒരേപോലെ ഉണ്ട്, ഉണ്ടായിട്ടുള്ള.
അത്ര വലുതെടുക്കണ്ട മനു.
ആ അതാ
ചിലപ്പോൾ ആ അച്ചാർ എന്നൊക്കെ പറഞ്ഞാൽ എന്തായാലും ഒരു 2-3 ദിവസം കഴിഞ്ഞാലല്ലേ ഒന്നിങ്ങോട്ട് അതിൽ കിടന്നിങ്ങോട്ട് പിടിക്കുള്ളൂ.
പിടിക്കുള്ളൂ. ആ അത് ശരിയാ.
അപ്പം അത്ര വലുത് ഈ എടുക്കണ്ട. എന്നാ ഇത് വെളുത്തുള്ളിയല്ല, എനിക്ക് കണ്ടാലറിയാം.
അത് വെളുത്തുള്ളി ആണെങ്കിലോ നിങ്ങൾ എടുക്കൊന്ന്.
ദൈവമേ ദൈവമേ, ഇതാ ഇത് വെളുത്തുള്ളിയല്ല. വെളുത്തുള്ളി കുറച്ച് നീണ്ടിട്ടാണ്. ഇത് പറഞ്ഞാൽ കുറച്ച് ഉരുണ്ടു.
ഞാനത് പച്ചക്ക് നോക്കിയിരുന്നു കേട്ടോ, ചെറുത്. അത് ചവർപ്പൊന്നുമില്ല, അങ്ങനെ തന്നെ തിന്നായുണ്ട്, ഒരു ചോയയില്ല, അങ്ങനെ സാധനം.
പറ്റ കുഞ്ഞാവൂലേ?
ആ ചെറുത് ലാസ്റ്റ് ചവർപ്പുണ്ട്, ഫസ്റ്റ് ഒരു കുഴപ്പമില്ലാതെ തിന്നായുണ്ട് അല്ലേ?
ചവർപ്പ് അങ്ങനെയൊന്നും ഇല്ലല്ലേ? ഒരു ഇത്തിരി ലാസ്റ്റിക്ക് ഇങ്ങനെ ഒരു
ചെറിയൊരു ചവർപ്പ് ലാസ്റ്റ്. ആ അത് അതിൻ്റെ ഒരു ചൊയ എന്നുള്ള രീതിയിലൊക്കെ നമുക്ക് എടുക്കാം, അല്ലാതെ നമുക്ക് കഴിക്കാൻ കഴിയാത്ത ടേസ്റ്റ് അങ്ങനെയൊന്നുമില്ല.
ഒരുമാതിരി ഇടങ്ങേറുന്നൊന്നുമില്ല കേട്ടോ. അത് കുഞ്ഞേട്ടോ കഴിച്ചത്, വലുതന്നെ എങ്ങനെയാന്നുള്ളത് അതന്നെയാണ്.
ചെറുത്. ആ ഇത് അതല്ലേ.
കുറച്ച് ഉണ്ട് കേട്ടോ.
കുറച്ച് വലുതായിട്ട് എടുക്കണേ.
ഞാനൊന്നതാ അത്യാവശ്യം കുറച്ച് വലുതന്നെ ഞാനും എടുക്കാം, നോക്കാം.
നോക്കാം.
പിന്നെ ഇതിൻ്റെ ഈ ഒരു മസാല എല്ലാം കൂടി കൂട്ടിയിട്ട് കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റിൽ.
മസാല നല്ല രസമുണ്ട്, അതുണ്ട്, അത് നല്ല ടേസ്റ്റ്. ആ കായത്തിൻ്റെ ഒക്കെ ടേസ്റ്റ് നല്ലോണം വരുന്നുണ്ട്.
അതെ, എന്നാ കുറച്ച് മസാല.
മസാല മാത്രം മതി നമുക്ക്, കുഴപ്പങ്ങളൊന്നും തോന്നില്ല.
വലിയ കുഴപ്പമൊന്നും തോന്നില്ല കേട്ടോ.
എനിക്കൊന്ന് 2 ദിവസം കൂടി ഇതിലിരിക്കുമ്പോൾ ഇപ്പോൾ വെളുത്തുള്ളിൻ്റെ ഒക്കെ പോലെ, വെളുത്തുള്ളിയൊക്കെ ഇപ്പോൾ പച്ചയില പച്ചച്ചോയ ഉണ്ടാവല്ലോ, 2 ദിവസം കണ്ട് ഇരിക്കുമ്പോൾ ആ ടേസ്റ്റൊക്കെ ആയിക്കൊണ്ട് ചേരുമല്ലോ, അതേപോലെ ചേർന്നാൽ കുറച്ചുകൂടി ടേസ്റ്റ് ഉണ്ടാവുന്ന തോന്നണേ.
ഒരു അങ്ങനെ ഒരു ഇടങ്ങേറ് പിടിച്ചിട്ടുള്ള ടേസ്റ്റ് ഒന്നല്ല.
റിസ്ക് ഉള്ള നമ്മൾ വിചാരിച്ച അതേപോലെ ഇടങ്ങേറൊന്നുമില്ല. ഞങ്ങൾ നല്ലോണം വിചാരിച്ചിരുന്നു, അതായത് ഇത് എന്താ ഇവര് ഉണ്ടാക്കണത്, ഇതൊക്കെ എങ്ങനെ കഴിക്കുക ഒക്കെ വിചാരിച്ചിരുന്നു.
ഇല്ല, അതെ അതെ,
പക്ഷേ കഴിക്കാൻ പറ്റുന്നുണ്ട്. അതാണ് നമുക്ക് ചോറിൻ്റെ കൂടെ ഒക്കെ ഒന്നും ഇല്ലാന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഇതേപോലെ ഇത് മാത്രം ഉണ്ടെങ്കിലും കൂട്ടി കഴിക്കാനൊക്കെ പറ്റുന്നുണ്ട്.
കുഴപ്പമൊന്നുമില്ല കേട്ടോ. ടേസ്റ്റ് ആ കൂട്ടി കഴിക്കാം, കൂട്ടി കഴിക്കാം. പ്രത്യേകിച്ച് ഞാൻ ഇട്ട അച്ചാറാണല്ലോ, അപ്പം അതിൻ്റേതായിട്ടുള്ള ടേസ്റ്റ് ഉണ്ടല്ലോ.
ആ ഉണ്ട്. ആ മസാല നല്ല ടേസ്റ്റ് ഇട്ടുണ്ട്. മസാല കിഡിലെ മസാല
ഇനിയിപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു രീതിയിൽ റംബൂട്ടാൻ അല്ലാതെ വേറെ അച്ചാർ ഇട്ടോ കേട്ടോ. ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇവിടെ അച്ചാർ ഇടുമ്പോൾ ഉണ്ടാക്കണ ആ ഒരു അതേ ശൈലിയാണ്, ഒരു മാറ്റവും ഞാൻ വരുത്തിയിട്ടില്ല. അപ്പോൾ ഇനിയിപ്പോൾ റംബൂട്ടാൻ കൊഴിഞ്ഞ് ചാടി പോവരുതേ എന്നാണ് ആത്മാർത്ഥമായിട്ട് ഞാൻ പ്രാർത്ഥിക്കുന്നത്. ഇവിടുത്തതെന്നല്ല എവിടുത്തതും. കാരണം നമുക്കത് പഴുത്തത് തിന്നാന്ന് പറഞ്ഞാൽ അത് അതിൻ്റെ ഒരു താല്പര്യം അതാണ്.
അത്രയും അതാണ് താല്പര്യം.
പിന്നെ ഇപ്പോൾ ഇത് അപ്രതീക്ഷിതമായിട്ട് നമ്മളാരും ആഗ്രഹിക്കാതെ കൊഴിഞ്ഞ് ചാടി പോകുമ്പോൾ പിന്നെ വേസ്റ്റ് ആക്കേണ്ട ആവശ്യമില്ല, അച്ചാറിട്ട് കഴിക്കാം കേട്ടോ.
സംഭവിക്കുന്നതാണ്, വേസ്റ്റ് ആക്കേണ്ട ആവശ്യമില്ല.
ഇതിൻ്റെ ഈ രീതിയിൽ നിങ്ങൾക്ക് ഇട്ട് കഴിക്കണം എന്ന് തോന്നുകയാണെന്നുണ്ടെങ്കിൽ ഈ രീതിക്ക് തന്നെ നിങ്ങൾ എന്തായാലും ഉണ്ടാക്കി നോക്കുക. എന്നിട്ട് അതിൻ്റെ അഭിപ്രായങ്ങൾ പറയുക. ഇനിയിപ്പോൾ റംബൂട്ടാൻ കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ വേറെ എന്തെങ്കിലും വെളുത്തുള്ളി വെച്ചിട്ട് നിങ്ങൾ ഉണ്ടാക്കി നോക്കാം, ടേസ്റ്റ് പറയാം കേട്ടോ. ഒക്കെ ഒരുപാട് സന്തോഷമായിരിക്കും. അപ്പോൾ ഇനി പുതിയൊരു വീഡിയോ ആയിട്ട് വേഗം വരാം. അതുവരേക്കും എല്ലാവർക്കും ടാറ്റാ.
ടാറ്റാ.